dubai വിമാനത്താവളത്തിലെത്തിയ കുട്ടികൾക്ക് അതിശയിപ്പിക്കുന്ന വരവേൽപ്പ്. സമ്മാനങ്ങളും പൂച്ചെണ്ടുകളും നൽകിയാണ് വിമാനത്താവളത്തിലേക്ക് സ്വീകരിച്ചത്. dubai വേനൽ ഉത്സവത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ വേറിട്ട വരവേൽപ്പൊരുക്കിയത്.
ദുബായിൽ എവിടെ നോക്കിയാലും ഇപ്പോൾ ഇങ്ങനെ ഒരാളെ കാണാം. മഞ്ഞ നിറത്തിൽ നഗരം നിറഞ്ഞു നിൽക്കുന്ന മോദേശ്. dubai സമ്മർ സർപ്രൈസിന്റെ ഭാഗമായാണ് മോദേശിന്റെ നഗരം ചുറ്റൽ. dubai വിമാനത്താവളത്തിലെ ടെർമിനൽ 3-ലാണ് പൂച്ചെണ്ടും സമ്മാനങ്ങളും നൽകി മോദേശ് കുട്ടികളെ സ്വീകരിച്ചത്. General Directorate of Residency and Foreign അഫയേഴ്സും dubai സാമ്പത്തിക ടൂറിസം മന്ത്രാലയവും ചേർന്നാണ് കുട്ടികൾക്ക് വരവേൽപ്പ് ഒരുക്കിയത്. മോദേശിനൊപ്പം ദുബായിയുടെ സ്വന്തം കഥാപാത്രങ്ങളായ സാലം സലാമയും ഡാനയും ഉണ്ടായിരുന്നു. എമിഗ്രേഷൻ കൗണ്ടറിലെത്തിയ കുട്ടികൾക്ക് സ്വന്തമായി പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യാനും അവസരം നൽകി. വേനൽക്കാലത്ത് dubai സന്ദർശിക്കുന്ന കുടുംബങ്ങൾക്ക് മികച്ച അനുഭവങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായിരുന്നു ഇത്തരം പരിപാടികൾ. വേനൽക്കാല ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ ഷോപ്പിംഗ് ഫെസ്റ്റിവലുകളും വൈവിധ്യമാർന്ന വിനോദ പരിപാടികളുമാണ് dubai നഗരത്തിൽ ഉടനീളം നടക്കുന്നത്. Mathrubhumi News, Dubai.